സിന്ദാബാദ്, ലോങ് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്, ലോങ് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്, ലോങ് മാർച്ച് സിന്ദാബാദ്.
യൂത്ത് ലീഗ് സിന്ദാബാദ്, ലോങ് മാർച്ച് സിന്ദാബാദ്.
ഉരുളെടുത്ത ജീവനുകൾ നീതിക്കായി കേഴുന്നു.
ഉരുളെടുത്ത ജീവനുകൾ നീതിക്കായി കേഴുന്നു.
ഉരുളെടുത്ത ജീവനുകൾ നീതിക്കായി കേഴുന്നു.
ഉരുളെടുത്ത ജീവനുകൾ നീതിക്കായി കേഴുന്നു.
പോരാട്ടം ഇത് പോരാട്ടം, യൂത്ത് ലീഗിൻ പോരാട്ടം.
പോരാട്ടം ഇത് പോരാട്ടം, യൂത്ത് ലീഗിൻ പോരാട്ടം.
ഈ കൈകൾ താഴില്ല, ഈ പോരാട്ടം നിലക്കില്ല.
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 ഈ ചുവട് പിഴക്കില്ല, ഈ സംഘം പിന്നോട്ടില്ല.
ഈ ചുവട് പിഴക്കില്ല, ഈ സംഘം പിന്നോട്ടില്ല.
ഈ കണ്ടമിടറില്ല, നീതി പൂക്കും നാളുവരെ.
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 വർഷം ഒന്നു കഴിയുന്നു, ടൗൺഷിപ്പ് എവിടെ സർക്കാരേ?
വർഷം ഒന്ന് കഴിയുന്നു, ടൗൺഷിപ്പ് എവിടെ സർക്കാരേ?
വർഷം ഒന്നു കഴിയുന്നു, ടൗൺഷിപ്പ് എവിടെ സർക്കാരേ?
വർഷം ഒന്ന് കഴിയുന്നു, ടൗൺഷിപ്പ് എവിടെ സർക്കാരേ?
ദുരന്തപ്പെയ്ത്തിൻ കാലത്ത് നന്മ പെയ്ത കോടികൾ.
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 അധികാരത്തിൻ അരമനയിൽ കെട്ടിപ്പൂട്ടിയതാരാണ്?
അധികാരത്തിൻ അരമനയിൽ കെട്ടിപ്പൂട്ടിയതാരാണ്?
അധികാരത്തിൻ അരമനയിൽ കെട്ടിപ്പൂട്ടിയതാരാണ്?
അധികാരത്തിൻ അരമനയിൽ കെട്ടിപ്പൂട്ടിയതാരാണ്?